ഹായ്, കുറെ നാളായില്ലേ നമ്മൾ വീഡിയോയിലൊക്കെ വന്നിട്ട്. കുട്ടികളുടെ സ്കൂളിൽ ആനുവൽ ഡേ ആയിരുന്നു. അപ്പൊ അതിന്റെ തിരക്കായതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് ഒന്നും പോസ്റ്റ് ചെയ്യാതിരുന്നത് കേട്ടോ. ഇനി നമ്മൾ തീർച്ചയായിട്ടും എല്ലാ ദിവസവും വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. അച്ചുമോളും ശ്രീകുട്ടനും നല്ല രീതിയിൽ തന്നെയാണ് ഈ ആനുവൽ ഡേക്ക് പെർഫോം ചെയ്തത്. അച്ചുമോള് ഉപജില്ലാ കലോത്സവത്തിന് കളിച്ച അതേ നാടോടി നൃത്തം തന്നെയാണ് കേട്ടോ ഈ ഒരു വർഷവും കളിച്ച്. അപ്പൊ ആ നാടോടി നൃത്തത്തിന്റെ വീഡിയോ കാണാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് പോയി കാണണേ, നമ്മുടെ ചാനലിലുണ്ട്. ശ്രീകുട്ടനും 2 ഐറ്റം ചെയ്തായിരുന്നു. അപ്പൊ അതിന്റെ വീഡിയോയും ഞാൻ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോയും കാണാത്ത എല്ലാവരും കാണണേ. ശ്രീകുട്ടൻ ഈ പ്രാവശ്യം 7 സമ്മാനങ്ങളാണ് കിട്ടിയത്. ട്രോഫി ആയിട്ട്, മെഡലായിട്ട്, സർട്ടിഫിക്കറ്റ് ആയിട്ട്. അപ്പൊ ഒരുപാട് സന്തോഷമായി മോൻ ഇത്രയും സമ്മാനം ഒന്നിച്ചു മേടിച്ചപ്പോ കേട്ടോ. അപ്പൊ അതിന്റെ ആ ഒരു സന്തോഷം മക്കൾക്ക് ഒന്ന് ഡബിൾ ഹാപ്പി ആക്കാൻ വേണ്ടിട്ട് ഞങ്ങള് സൺഡേ കുട്ടികളെ കൊണ്ട് സാംസ് മാളിൽ വന്നിട്ടുണ്ടായിരുന്നു. സാംസ് മാളില് കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന ഒരു ഏരിയ തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ അവിടെയാണ് നമ്മൾ വന്നേക്കുന്നത്. ഇതിനു മുന്നേ ഇവിടെ വന്നിട്ടുള്ള വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അന്ന് വന്ന സമയത്ത് നമ്മൾ റൈഡുകളിലായിരുന്നു കയറിയിരുന്നത്. അതിന്റെ വീഡിയോ കാണാത്ത എല്ലാ കൂട്ടുകാരും ആ വീഡിയോയും കൂടി കാണാൻ മറക്കല്ലേ. അത് കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, നമുക്ക് മുതിർന്നവർക്കും കളിക്കാൻ പറ്റുന്ന റൈഡുകളാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കുട്ടികൾക്ക് ഒരുപാട് എൻജോയ് ചെയ്ത് കൂടുതൽ സമയം കളിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. 83 രൂപയാണ്, വെറും 83 രൂപയാണ് ഒരാൾക്ക് ഒരു മണിക്കൂറിന് ഈ ഒരു സ്ഥലത്ത് കളിക്കാനായിട്ട് വരുന്നത്. അപ്പൊ അച്ചുമോളും ശ്രീകുട്ടനും ഒരു മണിക്കൂർ നേരം വളരെയധികം എൻജോയ് ചെയ്താണ് കളിച്ചത്. ഒരു മണിക്കൂർ പോകുന്നത് പോലും ഇവരറിയില്ല കേട്ടോ. അത്രയ്ക്ക് ഹാപ്പി ആയിരിക്കും മക്കള്. കുഞ്ഞു മക്കൾക്ക് തീർച്ചയായിട്ടും നമുക്ക് നല്ല സേഫ് ആയിട്ട് അവരെ വിടാൻ പറ്റുന്ന ഒരു ഏരിയ കൂടിയാണ്. നല്ല രീതിയിൽ പ്രൊട്ടക്ഷൻ ഒക്കെ കൊടുത്തിട്ടാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഈ ബോൾസ് ആണെന്നുണ്ടെങ്കിലും നല്ല പ്ലാസ്റ്റിക് ബോൾസ് ആണ്, തിന്നായിട്ടുള്ള ബോൾസ് ആണ്. അപ്പൊ നമ്മുടെ മേത്ത് ഇങ്ങനെ വീണാലും യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ വേദനയോ ഒന്നും വരില്ല കേട്ടോ. ഞാൻ അതൊന്ന് പിടിച്ചു നോക്കിയായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയ്ക്ക് ക്ലിയർ ആയിട്ട് ഞാൻ ഈ പറയുന്നത്. അപ്പൊ പറൂരൊക്കെ വീടുള്ള എല്ലാവരും നമ്മുടെ കുട്ടികളെ ഒഴിവ് ദിവസങ്ങളിൽ ഇവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് കൊണ്ടുവന്നൊന്ന് കാണിച്ചു നോക്കട്ടോ. അവർക്ക് ഒരുപാട് ഇഷ്ടാവും. എപ്പോഴും വീട്ടിൽ മാത്രം ഇങ്ങനെ അടഞ്ഞു കൂടിയിരിക്കുന്ന കുട്ടികൾക്ക് ഇതുപോലെയൊക്കെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ വളരെയധികം ഹാപ്പി ആവും. അച്ചുമോളും ശ്രീകുട്ടനും ഡബിൾ ഹാപ്പി ആയിരുന്നു കേട്ടോ. അവർക്ക് അവിടുന്ന് പോരാൻ തന്നെ തോന്നുന്നുണ്ടായിരുന്നില്ല.
ഞങ്ങൾ പോയ സമയത്ത് അവിടെ വേറൊരു മോളും കൂടി ഉണ്ടായിരുന്നു. മൂന്ന് പേരും കൂടി നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടാണ് കളിക്കുന്നത്. ദേ ഈ ബോൾസിന്റെ മേലെ കിടന്നിട്ട് ഇത് ഇതുപോലെ കാണിക്കാൻ ശ്രീകുട്ടനും അച്ഛനും ഒരുപാട് ഇഷ്ടമായിട്ടോ. കുറേ നേരം അവര് ഇവിടെ തന്നെയായിരുന്നു സ്പെൻഡ് ചെയ്തത്. പിന്നെ അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു പിയാനോ ഉണ്ട്. ആ പിയാനോയിൽ നമ്മളിങ്ങനെ കാല് വെക്കുമ്പോ സൗണ്ട് ഒക്കെ വരും കേട്ടോ. അത് നല്ല രസമായിരുന്നു. കൗതുകത്തോടു കൂടിയാണ് അച്ചുമോളും ശ്രീകുട്ടനും അത് കുറെ നേരം നോക്കി നിന്നത്. പിന്നെ ജമ്പ് ചെയ്യണ ഈ ഒരു ഇതുണ്ട് കേട്ടോ. ഈ ബെഡുമൊക്കെ കയറി ചാടിക്കളിക്കാൻ ഇഷ്ടമുള്ള കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. അച്ഛനും ശ്രീകുട്ടനും ഇത് ഒരുപാട് ഇഷ്ടമായി. കാരണം വീട്ടിലവര് ബെഡുമ്മ കയറി ഇങ്ങനെ തുള്ളി കളിക്കുമ്പോൾ ഞാൻ എപ്പോഴും വഴക്ക് പറയും കേട്ടോ. അപ്പൊ ഇന്ന് വഴക്കൊന്നും പറയാണ്ട് കുറേ നേരം തുള്ളിച്ചാടിയ ഒരു ദിവസമായിരുന്നു. അപ്പൊ ഇത് തുള്ളി കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വന്നപ്പോ എന്നോട് പറഞ്ഞത് ഇനിയും ഞങ്ങളെ കൊണ്ടുപോകണം, ഇവിടെ ഇങ്ങനെ കളിക്കാനായിട്ട് നല്ല രസമാണെന്നാണ് പറഞ്ഞത്. അപ്പൊ അത് കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ ചാടി കളിക്കുമ്പോ മക്കള് വളരെയധികം ഹാപ്പിയായി. അടുത്തത് പിയാനോയിലാട്ടോ ശ്രീകുട്ടൻ പറഞ്ഞേ. ഈ പിയാനോയിൽ ഇതുപോലെ ഓരോന്നിലും ഇങ്ങനെ ചവിട്ടുമ്പോ സൗണ്ട് ഉണ്ടാവും, അതുപോലെ തന്നെ പാട്ടുകളും വരും. അത് അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിനുശേഷം വീണ്ടും ഈ ബോൾസിൽ വന്ന് ഇങ്ങനെ കളിച്ച്, പിന്നെ ഈ സ്ലൈഡ് ഉണ്ട്, ഇങ്ങനെ ഇഴുകി വീഴുന്ന ആ ഒരു ഇതിലെ അതിലും കുറെ നേരം കളിച്ചായിരുന്നു. അപ്പൊ ഈ പറവൂരൊക്കെ വീടുള്ളവര് തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞു മക്കളെ തീർച്ചയായിട്ടും ഇങ്ങോട്ട് കൊണ്ടുവരാട്ടോ. അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കുട്ടികൾക്കും മുതിർന്നവർക്കും കളിക്കാൻ പറ്റുന്ന റൈഡുകളെന്ന്. ഈ ഓരോ റൈഡിനും വ്യത്യസ്തമായിട്ടുള്ള റേറ്റിലാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഇതിന്റെ വിശദമായിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ഇതിനു മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്ത എല്ലാ കൂട്ടുകാരും ആ വീഡിയോ ഒന്ന് പോയി കണ്ടു കഴിഞ്ഞാൽ ഇതിനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമന്റ് ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നവരെ ബൈ.